Pranab മുഖർജിയെ ഉദ്ധരിച്ച് മോഹൻ ഭാഗവത് പറയുന്നത് കേരളത്തിലെ കാസാക്കാർ കേൾക്കുന്നുണ്ടോ?
ആദിവാസികളും ക്രിസ്ത്യാനികളും അടക്കം എല്ലാ വിഭാഗക്കാരും ഹിന്ദുക്കളായി മാറുന്ന ശ്രേഷ്ഠ ഭാരതമോ മോഹൻ ഭാഗവതിൻ്റെ സ്വപ്നം? കേവലം ദിവസങ്ങൾക്കകം മോഹൻ ഭാഗവത്തിൻ്റെ മൂന്നാമത്തെ പ്രസ്താവനയാണ് ഇത്. ആദ്യത്തേത് അൻഷാദ് ഓർക്കുന്നുണ്ടായിരിക്കും, രാമക്ഷേത്രം മാത്രമാണ് നമ്മുടെ അജണ്ട, അല്ലെങ്കിൽ അയോധ്യ മാത്രമാണ് നമ്മുടെ അജണ്ട. മറ്റു ക്ഷേത്ര നിർമ്മിതികളിലേക്ക് അതല്ലെങ്കിൽ മറ്റു തർക്കങ്ങളിലേക്ക് അനാവശ്യമായി രാജ്യം പോകേണ്ടതില്ല എന്നുള്ള പ്രസ്താവനയെ ഒരുപക്ഷെ നാം അടക്കം കൈയടിച്ച് വരവേറ്റു. കാരണം സംഭാലിലടക്കം സ്ഥിതിഗതികൾ രൂക്ഷമായി കൊണ്ടിരുന്ന സംഘർഷത്തിൽ അതെ അതെ പള്ളികളുമായി ബന്ധപ്പെട്ട അതെ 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 എല്ലായിടവും പോയി തിരഞ്ഞു നോക്കേണ്ടതില്ല, എല്ലാ പള്ളിക്കും താഴെ പോയി ശിവലിംഗം തിരയേണ്ടതില്ല എന്നായിരുന്നു ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്.
അതായത് തർക്ക പള്ളികളുടെ ഒരുപാട് കുഴിച്ചു നോക്കണ്ട എന്ന്.
അത് ഒരുപക്ഷെ കയ്യടികളോടെ രാജ്യം വരവേറ്റ ഒരു പ്രസ്താവന കൂടിയാണ്. കാരണം അത് സംഭാലിൽ അടക്കം യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വെച്ച ഒരു ഹിന്ദുത്വ അജണ്ടയ്ക്കേറ്റ തിരിച്ചടി കൂടിയായിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് തൽക്കാലം അയോധ്യ ഉൾപ്പെടെയുള്ള RSS മുന്നോട്ട് വെച്ച, വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കമുള്ള ഹിന്ദു സംഘടനകൾ മുന്നോട്ട് വെച്ച ചിലയിടങ്ങളിലേക്ക് മാത്രമായി നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങൾ കേന്ദ്രീകരിക്കുക എന്നായിരുന്നു RSS മേധാവിയുടെ അന്നത്തെ പ്രസ്താവന. അതിനുശേഷം ഇതാ ദിവസങ്ങൾക്ക് മുൻപ് RSS മേധാവി ഡോക്ടർ മോഹൻ ഭാഗവത് പറഞ്ഞത് രാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠയോടുകൂടി മാത്രമേ യഥാർത്ഥത്തിൽ ഭാരതം സ്വതന്ത്രമായി കണക്കാക്കാനാകൂ. അതിനു മുമ്പ് 1947 ഇന്ത്യക്ക് ലഭിച്ച സ്വാതന്ത്ര്യം അതൊരു സ്വാതന്ത്ര്യമേ ആയിരുന്നില്ല എന്നുള്ള അത്യന്തം അപകടകരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മോഹൻ ഭാഗവത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി. രാഹുൽ ഗാന്ധി അടക്കം എല്ലാവരും ആ സ്റ്റേറ്റ്മെൻറ്റിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. അതിനുശേഷം ഇതാ ഇപ്പോൾ മൂന്നാമതൊരു സ്റ്റേറ്റ്മെൻറ്റ് RSS ചീഫിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നു. അത് കുറേ കൂടി അപകടകരം എന്ന് പറയാവുന്ന രീതിയിൽ ഉള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആണ്. അതായത് മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി ജീവിച്ചിരുന്ന കാലത്ത് താനുമായി ഒരു സ്വകാര്യ സംഭാഷണം നടത്തുകയും ആ സ്വകാര്യ സംഭാഷണത്തിനിടയിൽ പ്രണബ് മുഖർജി പറഞ്ഞു അത്രേ, ഘർവാപസി ഇല്ലെങ്കിൽ ആദിവാസികൾ ദേശവിരുദ്ധരായി മാറിപ്പോകും എന്ന് പ്രണബ് മുഖർജി പറഞ്ഞതായി. അതായത് അസംഘടിതരായിട്ടുള്ള ജനവിഭാഗങ്ങൾ, ക്രൈസ്തവർ, അങ്ങനെയുള്ളവർ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ഇവരെല്ലാവരും ഘർവാപസി ഇല്ലെങ്കിൽ ഒരുപക്ഷെ ദേശവിരുദ്ധരായി മാറും. അതുകൊണ്ട് ഘർവാപസി കൂടിയേ തീരൂ. മോഹൻ ഭാഗവത് ഉദ്ദേശിക്കുന്ന ഘർവാപസി ഇവരെല്ലാം ഹിന്ദുമതത്തിലേക്ക് വന്നോട്ടെ എന്നുള്ളതാണ്. അത് പ്രണബ് മുഖർജിയെ ഉദ്ധരിച്ചുകൊണ്ട് പറയുമ്പോൾ അത് സത്യമാണോ മിഥ്യയാണോ എന്നുള്ള രീതിയിലുള്ള ഒരു സംവാദത്തിനെങ്കിലും രാജ്യത്ത് അതിന് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് അപകടകരമായ സാഹചര്യം. Catholic Bishops Conference of India ആദ്യം അതിനെതിരെ, ആ സ്റ്റേറ്റ്മെൻറ്റിനെതിരെ രംഗത്ത് വരികയുണ്ടായി. ആദിവാസികളെ അടക്കം രാജ്യവിരുദ്ധരായി ചിത്രീകരിക്കുന്നതിന് തുല്യമാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ്, ഇത് പിൻവലിക്കണം എന്ന് Catholic Bishops Conference of India, അതായത് CBCI നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. അവർ ഇപ്പോൾ ക്രിസ്മസ് വിരുന്ന് പ്രധാനമന്ത്രിക്ക് അടക്കം ഡൽഹിയിൽ വെച്ച് നൽകി. JP Nadda പ്രധാനമന്ത്രിക്ക് പിന്നാലെ അവിടെ പോയി.
BJP അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ്.
അതെ, BJPയുമായി അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് CBCI എന്ന് പറയുന്നത്. ആ CBCI തന്നെ ഇപ്പോൾ RSSനെതിരെ രംഗത്ത് വരികയും തങ്ങളുടെ പ്രതിഷേധം നരേന്ദ്രമോദിക്കെതിരെയല്ല, അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർക്കെതിരെയല്ല, RSS ചീഫിനെതിരെയാണ്. ഇതിലുള്ള പ്രതിഷേധം പ്രൈം മിനിസ്റ്ററെ നേരിട്ട് കണ്ട് തങ്ങൾ അറിയിക്കുമെന്നും CBCI പറഞ്ഞിരിക്കുന്നു. തൊട്ടു പിന്നാലെ CRI രംഗത്ത് വന്നു. തൊട്ടു പിന്നാലെ തൃണമൂൽ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്ത് വന്നു. പിന്നാലെ കോൺഗ്രസ് KC Venugopal അടക്കമുള്ളവരും ഈ പ്രസ്താവനയെ തള്ളിക്കൊണ്ട് രംഗത്ത് വരികയുണ്ടായി. ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം അൻഷാദ്, ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു നുണ 1000 പേർ പറഞ്ഞാൽ അത് സത്യമായി മാറുന്ന അപകടകരമായ ഒരു പോസ്റ്റ് ട്രൂത്ത്, സത്യാനന്തരകാലം എന്നൊക്കെ നമ്മൾ സമീപകാലത്ത് വിശേഷിപ്പിക്കപ്പെടുന്ന അങ്ങനെ ഒരു പോസ്റ്റ് ട്രൂത്ത് കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു കാലത്ത് ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് RSS chief നടത്തുന്നതിൽ ഒരു അസാധാരണത്വവും ഞാൻ കാണുന്നില്ല. എന്നെ ആ സ്റ്റേറ്റ്മെൻറ്റ് അത്ഭുതപ്പെടുത്തുന്നുമില്ല. കാരണം തേജോ മഹാലയ, താജ്മഹൽ എന്നുള്ളത് പണ്ട് തേജോ മഹാലയ എന്ന പേരിൽ നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രമായിരുന്നു. അത് പൊളിച്ചാണ്, അത് തകർത്താണ് താജ്മഹൽ നിർമ്മിച്ചത് എന്ന് നിങ്ങൾ ഈ സമൂഹത്തോട് പറഞ്ഞാൽ കേൾക്കുന്ന 1000 പേർ സംഘികളാണെങ്കിൽ ആ 1000 പേരും അത് വിശ്വസിക്കും. അത് കേൾക്കുന്ന സംഘികളല്ലാത്ത 1000 പേരിലേക്കാണ് നിങ്ങൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, നിങ്ങളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എത്തുന്നത് എങ്കിൽ അതിൽ 1000 പേരിൽ ഒരു 100 പേരെങ്കിലും ആ സ്റ്റേറ്റ്മെൻറ്റ് വിശ്വസിക്കും. അങ്ങനെയാണ് അത് പറഞ്ഞ് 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 ആ കള്ളം സത്യമായി മാറുന്ന അപകടകരമായ ഒരു പോസ്റ്റ് ട്രൂത്ത് കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു തമാശ കൂടി ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്കെടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് the fourth എന്ന് പറയുന്ന നമ്മുടെ മാധ്യമത്തിൻ്റെ സ്റ്റുഡിയോയ്ക്കകത്താണ്. ഇവിടെ നിന്നും ഒരു ഏകദേശം 3/4 മണിക്കൂർ സഞ്ചരിച്ചാൽ എത്തുന്ന സ്ഥലത്തിൻ്റെ പേര് നെയ്യാറ്റിൻകര എന്നാണ്. ഇപ്പം ഞാനൊക്കെ നെയ്യാറ്റിൻകര എന്നുള്ള പേര് ആദ്യം കേൾക്കുന്നത് നെയ്യാറ്റിൻകര വാഴും കണ്ണ നിൻ മുന്നിലൊരു നെയ്വിളക്കാകട്ടെ എൻ്റെ ജന്മം എന്നുള്ള ജയേട്ടൻ പാടിയ, ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം നമ്മെ വിട്ടു പിരിഞ്ഞ, നമ്മെ വിട്ടു പോയ ജയേട്ടൻ പാടിയ ആ പാട്ടിലൂടെയാണ് നെയ്യാറ്റിൻകരയൊക്കെ എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത്. പക്ഷേ ഇന്ന് നെയ്യാറ്റിൻകര എന്ന് കേട്ടാൽ ആദ്യം മനസ്സിലേക്ക് വരുന്നത് അതെ, സമാധി, മഹാസമാധിയും ഗോപൻ സ്വാമിയും ഒക്കെയാണ്.
സമാധിയെന്നും മഹാസമാധിയെന്നും.
അപ്പോൾ ഈ മഹാസമാധി, ഒരിക്കൽ സമാധി ഇരുത്തി കുട്ടികൾ, മക്കളും ഭാര്യയും ഒക്കെ ചേർന്ന് സമാധി ഇരുത്തി. അത് സമാധിയാണോ കൊലപാതകമാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉയർന്നു. അപ്പോൾ ഒരു സ്റ്റേറ്റ് അതിന് മറുപടി പറയേണ്ട ഒരു സാഹചര്യം വന്നു. അതിനകത്ത് എന്തെങ്കിലും സംശയിക്കത്തക്കതുണ്ടോ എന്ന് സ്റ്റേറ്റ് മറുപടി നൽകേണ്ട ഒരു ആവശ്യം വന്നു. സ്റ്റേറ്റ് അതിൻ്റെ പ്രാഥമികമായ കർത്തവ്യം നിർവഹിച്ചു, ബോഡി പുറത്തെടുത്തു, പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഇപ്പോൾ സ്വാഭാവിക മരണമാണ് എന്നുള്ളൊരു ആദ്യ വിലയിരുത്തൽ, പ്രാഥമിക വിലയിരുത്തൽ മാത്രം വന്നിരിക്കുന്നു.
പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
അതെ അതെ. അപ്പോൾ അതിനുശേഷം തങ്ങൾ പറഞ്ഞതാണ് ശരി, തങ്ങളുടെ പക്ഷം ശരിയാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് മക്കൾ രംഗത്ത് വരുന്നു. ഇന്നിപ്പോൾ മഹാസമാധി നടത്തി VSDP അടക്കമുള്ള പുതിയ ആളുകളൊക്കെ കൂടിച്ചേർന്ന് അത് ആഘോഷമാക്കി. ഏതൊക്കെയോ സ്വാമിമാരൊക്കെ വന്ന് മഹാസമാധി നടത്തി. മഹാസമാധിക്ക് മുമ്പ് ഒരു ജപ ഘോഷയാത്ര. ഇതിനു മുമ്പ് ഇത്തരം ഘോഷയാത്രകൾ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് 2018 ശബരിമലയിൽ യുവതികൾക്ക് പ്രവേശനം നൽകിക്കൊണ്ടുള്ള, അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധി വന്നപ്പോൾ ആ വിധി എതിർത്തുകൊണ്ടാണ് കേരളത്തിൽ നാമജപ ഘോഷയാത്രകൾ ആദ്യം അവതരിപ്പിക്കപ്പെട്ടത്. അതിനുശേഷം പല ഘട്ടങ്ങളിലും ഇത്തരം നാമജപ ഘോഷയാത്രകൾ ഉണ്ടായി. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ഇപ്പോൾ ഒരു ജപ ഘോഷയാത്ര കൂടി കേരളത്തിൽ അരങ്ങേറി. അത് ഈ ഗോപൻ എന്ന് പറയുന്ന, ഈ ഗോപൻ സ്വാമി എന്ന് പലരാൽ വിളിക്കപ്പെടുന്ന ഈ ഗോപൻ്റെ ഡെഡ് ബോഡിയും മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയായിരുന്നു. അപ്പോൾ ആദ്യം ഈ വാർത്ത പുറത്തു വന്നപ്പോൾ നമ്മൾ അടക്കം പലരും ഇതൊരു തമാശയായിട്ടാണ് കണ്ടത്. കാരണം ഈ രാജ്യം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, രാജ്യത്തിൻ്റെ ഒരു നീതിന്യായ വ്യവസ്ഥ എന്താണ്, ഇവിടുത്തെ ഭരണഘടന എന്താണ് എന്ന് പോലും അറിയാത്ത ഒരു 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 കുടുംബത്തിൻ്റെ, അവർ ഒരു സാങ്കല്പിക ലോകത്താണ് ജീവിക്കുന്നത്. അപ്പോൾ അവരെന്തോ ചെയ്തു കൂട്ടി എന്നുള്ളൊരു തമാശ മട്ടിലാണ് കണ്ടത്. പക്ഷേ കാര്യങ്ങളിപ്പോൾ അതൊരു റിയാലിറ്റി ആയിരിക്കുന്നു. ഇനിയിപ്പോൾ അവിടെ ഇപ്പോൾ തന്നെ ഒരു ക്ഷേത്രമുണ്ടെന്ന് പറയുന്നു, അതൊരു മഹാക്ഷേത്രമായി ഉയർന്നേക്കാം. അവിടെ നിത്യപൂജയും അത്തരം കാര്യങ്ങളിലേക്കൊക്കെ വന്നേക്കാം. ഇനി നിങ്ങൾക്ക് ഒരുപക്ഷെ ആ മഹാസമാധി ഉള്ള സ്ഥലത്ത് നിങ്ങളുടെ നിയമവും ഭരണഘടനയും പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ കയറിപ്പോകാൻ പറ്റാത്തൊരവസ്ഥ പോലും വന്നേക്കാം എന്ന് ഞാൻ ഭയപ്പെടുന്നു. കാരണം 2018 ശബരിമല സുപ്രീം കോടതി വിധി യുവതികൾക്ക് പ്രവേശനം നൽകിക്കൊണ്ടുള്ള വിധിയായിരുന്നു. പക്ഷേ ആ വിധി പൂർണ്ണമായ അർത്ഥത്തിൽ ഇന്നും നടപ്പാക്കപ്പെട്ടിട്ടില്ല. ഇന്നും ഒരു യുവതിക്ക് ഈ വിശ്വാസികളുടെ എതിർപ്പ് മൂലം അവിടേക്ക് സന്നിധാനത്തേക്ക് എത്തിച്ചേരാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. എപ്പോഴൊക്കെ അത്തരം ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ വലിയ എതിർപ്പും സംഘർഷവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ നീതിന്യായ വ്യവസ്ഥയ്ക്കും ഭരണ സംവിധാനത്തിനും ഒക്കെ അപ്പുറം ഒരു ഫാൻറ്റസിയെ എങ്ങനെ റിയാലിറ്റിയാക്കി മാറ്റാം, ഒരു പുരാണത്തിലെ മിത്തിനെ അല്ലെങ്കിൽ ഒരു ഇതിഹാസത്തിലെ കഥയെ അല്ലെങ്കിൽ ഒരു പുരാണത്തിലെ കഥയെ നിങ്ങൾക്ക് എങ്ങനെ ഒരു റിയാലിറ്റിയാക്കി മാറ്റാം, അതിപ്പോൾ കേരളീയ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഞാൻ സംഭാഷണം തുടങ്ങിയപ്പോൾ പറഞ്ഞ പോസ്റ്റ് ട്രൂത്തിൻ്റെ ഭീകരമായ ഒരു യാഥാർത്ഥ്യം, ഭീകരമായ ഒരു അപകടം. അതിൻ്റെ നിങ്ങൾ പറയുന്നൊരു ഫാൻറ്റസി ആയിരിക്കാം, പക്ഷെ പിന്നീട് അതൊരു റിയാലിറ്റി ആയിട്ട് മാറുന്നു എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ക്രൈസ്തവനായിരിക്കാം, നിങ്ങളിപ്പോൾ ആദിവാസിയായിരിക്കാം, പക്ഷേ നിങ്ങൾ ഘർവാപസിയിലേക്ക് വന്നില്ലെങ്കിൽ നിങ്ങളൊരു രാജ്യദ്രോഹിയായി മാറും എന്ന് പണ്ടെപ്പോഴോ Pranab Mukherjee പറഞ്ഞോ പറഞ്ഞില്ലയോ എന്ന് നമുക്കറിയില്ല. ആധികാരികമായ ഒരു വസ്തുതയും ഒരു ചരിത്രത്തിൻ്റെ പിൻബലവും ഒരു രേഖയും അക്കാര്യത്തിൽ ഇല്ല. RSSൻ്റെ ചീഫ് mohan bhagwat പറയുന്നത് പോലും ഒരു സ്വകാര്യ സംഭാഷണത്തിനിടയിൽ പറഞ്ഞുവെന്നാണ്. ഇപ്പം ഞാനും അൻഷാദും തമ്മിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന് ഒരു രേഖയുണ്ട്, അത് ഓൺ റെക്കോർഡാണ്. പക്ഷേ ഞാൻ പുറത്തു പോയിട്ട് പറയുകയാണ്, അൻഷാദ് ഇങ്ങനെ ഞങ്ങൾ പുറത്തു പോയിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്കെന്തും പറയാം അൻഷാദിനെ കോട്ട് ചെയ്തുകൊണ്ട്. കാരണം എന്താണ്, അതിന് ഒരു രേഖയുമില്ല, അത് ഓഫ് റെക്കോർഡാണ്, ഓൺ റെക്കോർഡല്ല, എനിക്കെന്തും പറയാം. അത്രയേ ഉള്ളൂ RSS chief Mohan ഭാഗവത്തിന്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ്. ഇവിടെ Pranab മുഖർജി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് ഇപ്പോൾ mohan bhagwat പറയുന്നുണ്ടെങ്കിൽ ചരിത്രപരമായ ഒരു പിൻബലവും അതിനില്ല, ആധികാരികമായ ഒരു വസ്തുതയേ അല്ല, അത് ഓൺ റെക്കോർഡല്ല. അതുകൊണ്ട് പ്രണബ് മുഖർജിയെ കോട്ട് ചെയ്തുകൊണ്ട് മോഹൻ ഭാഗവതിന് എന്തും പറയാം, പക്ഷേ ലക്ഷ്യമൊന്നാണ്, ഇതൊരു ചർച്ചയാക്കി മാറ്റുക. ഇങ്ങനെ പ്രണബ് മുഖർജി പറഞ്ഞോ ഇല്ലയോ എന്ന് നമ്മൾ പോലും ഇന്ന് ചർച്ച ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷം മോഹൻ ഭാഗവത്തും RSSും ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്നു. ഇനി അത് നിരന്തരം നിരന്തരം പ്രൊപ്പഗണ്ടകളിലൂടെ പ്രണബ് മുഖർജി അങ്ങനെ പറഞ്ഞുവെന്നും ഗർവാപസിയിലൂടെ മാത്രമേ ഇത് ഈ ദേശവിരുദ്ധർ പെരുകുന്നൊരു സാഹചര്യം ഇല്ലാതാക്കാൻ പറ്റുകയുള്ളൂ എന്നുമുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്ക് RSS എത്തിക്കും ഇതിനെ എന്നുള്ളതാണ് ഇതിൻ്റെ അപകടം. അതിൻ്റെ ഒരു തുടക്കം കുറിക്കൽ മാത്രമായിട്ടാണ് മോഹൻ ഭാഗവതിൻ്റെ ഈ പ്രസ്താവനയെ കാണുന്നത് എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പ്രാഥമികമായും അന്തിമമായും പറയാനുള്ളത്. അൻഷാദ്, ഇനി അൻഷാദിന് പറയാനുള്ളത് കൂടി ഞാൻ കേൾക്കാം.
എന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. അതായത് mohan bhagwat ഇപ്പോൾ പറയുന്ന പ്രസ്താവനകൾ, ഇപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചും ഈ സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ ലഭിച്ചത് അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിലാണെന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവന, ഒപ്പം ഈ Pranab മുഖർജി ഈ പറഞ്ഞു എന്ന് mohan bhagwat പറയുന്ന പ്രസ്താവനയൊന്നും സുബീഷിനെ അത്ഭുതപ്പെടുത്തുന്നില്ല എന്ന് സുബീഷ് പറഞ്ഞു. ആരെയും അത്ഭുതപ്പെടുത്താത്ത രീതിയിലേക്ക് രാജ്യത്തെ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സംഘപരിവാർ നേടിയ വിജയമെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
അതെ
അതായത് ഇപ്പോൾ നെയ്യാറ്റിൻകര സംഭവം സുബീഷ് കോട്ട് ചെയ്തു. ഈ നെയ്യാറ്റിൻകര സംഭവം പോലെ എന്ത് നടന്നാലും അതിനെല്ലാം സുവർണ അവസരമാക്കുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുന്നു. ആ ഒരു അപകടകരമായ കാലഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുന്നു. പിന്നെ ഈ പ്രണബ് മുഖർജിയുടെ വിഷയത്തിലേക്ക് നമ്മൾ തിരികെ വന്നാൽ, നേരത്തെ തന്നെ ഈ mohan bhagwat പ്രണബ് മുഖർജിയെ പ്രകീർത്തിച്ചിട്ടുണ്ട്. തിരിച്ച് അദ്ദേഹം മോഹൻ ഭാഗവത്തിൻ്റെ ആ പ്രശംസയെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, RSSന് അവരുടെ പൈതൃകം, സ്വാതന്ത്ര്യപരമായ അവരുടെ പൈതൃകമൊന്നും അവകാശപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ അവർ ചില കോൺഗ്രസ് നേതാക്കളെ അടർത്തിയെടുക്കുന്നൊരു സ്വഭാവമുണ്ട്. അതിൽ അവസാനത്തെ ഒരു കോൺഗ്രസ് നേതാവാണ് Pranab മുഖർജി എന്ന് മാത്രമേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതിന് മുന്നേ എന്താണ്, സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലിനെ അടർത്തിയെടുത്ത് വലിയൊരു പ്രതിമ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
അതെ
എന്താണ്, നെഹ്റുവിനെ ഇകഴ്ത്തിക്കാട്ടാൻ സർദാർ വല്ലഭായ് പട്ടേലിനെ ഉയർത്തിക്കാട്ടുക, അതാണ് RSSൻ്റെ നയം. നോക്കൂ, ഏതൊക്കെ രീതിയിലാണ് ഇവർ തന്ത്രങ്ങൾ രൂപീകരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ യഥാർത്ഥത്തിൽ എന്താണ് ഈ നരേന്ദ്രമോദി, ആദ്യം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇതുപോലുള്ള തന്ത്രങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുന്നത്.
അതെ
അതായത് ഇപ്പോൾ ഈ ഒരു വിഷയം തന്നെ നോക്കൂ, പ്രണബ് മുഖർജിയുടെ വിഷയം തന്നെ നോക്കൂ. നമ്മൾ എന്തുകൊണ്ട് ഈ പ്രണബ് മുഖർജിയെ കോട്ട് ചെയ്യുമ്പോൾ പ്രണബ് മുഖർജി പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ അപ്പോഴും ചിലരെങ്കിലും, ചില കോൺഗ്രസ് നേതാക്കളെങ്കിലും പ്രണബ് മുഖർജി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിൻ്റെ RSSൻ്റെ ഒരു ചാതുര്യം നോക്കൂ. അത് എന്തുകൊണ്ടാണ്? അതായത് ഈ പ്രണബ് മുഖർജിയെ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു, ഈ mohan bhagwat പ്രകീർത്തിച്ചിട്ടുണ്ട്. അവർ തമ്മിൽ വ്യക്തിപരമായി നല്ല സൗഹൃദമുള്ള ആൾക്കാരാണ്. ഈ mohan bhagwat Pranab മുഖർജി അന്തരിച്ചപ്പോൾ പറഞ്ഞൊരു പ്രസ്താവന ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. വഴികാട്ടിയെ നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 2018 നാഗ്പൂരിൽ RSSൻ്റെ വിജയദശമി ആഘോഷത്തിൽ Pranab മുഖർജി പങ്കെടുത്തത് സുബീഷ് ഓർക്കുന്നുണ്ടോ? അന്ന് വലിയ വിവാദമായി.
അതെ അതെ അതെ
അതായത് രാഷ്ട്രപതിയായി അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ ശേഷം അദ്ദേഹം ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് RSS അങ്ങനെ നിഷേധിക്കപ്പെടേണ്ട ഒരു സംഘടനയായി താൻ മനസ്സിലാക്കുന്നില്ല എന്ന് പ്രണബ് മുഖർജി പറയുകയും കൂടി ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ മൻമോഹൻ സിംഗിൻ്റെ സ്മാരക വിവാദം വന്നപ്പോൾ BJP അതിനെ എങ്ങനെയാണ് എതിർത്തത്? BJP എതിർത്തത് പ്രണബ് മുഖർജിയെ മുന്നിൽ വെച്ചാണ്. പ്രണബ് മുഖർജിക്ക് ഒരു സ്മാരകം വേണമെന്ന് നിങ്ങൾ എന്തുകൊണ്ട് ആവശ്യപ്പെട്ടില്ല എന്ന് BJP ചോദിച്ചു. അതിൻ്റെ രാഷ്ട്രീയം എന്താണ്? അത് കോൺഗ്രസിനെ തന്നെ രണ്ട് തട്ടിലാക്കുന്ന രാഷ്ട്രീയം അവിടെ BJPയും RSSും പയറ്റുന്നുണ്ട്. കാരണം ഓർമ്മയുണ്ടോ, സോണിയാഗാന്ധി പ്രധാനമന്ത്രി ആകുന്നില്ല എന്ന് നിലപാടെടുത്തപ്പോൾ പ്രണബ് മുഖർജിയായിരുന്നു അടുത്ത ചോയ്സ് കോൺഗ്രസിൻ്റെ.
അതെ
പക്ഷേ അപ്രതീക്ഷിതമായി ഹൈക്കമാൻഡ്, അതായത് ഹൈക്കമാൻഡ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഹൈക്കമാൻഡ് സോണിയാഗാന്ധി തന്നെയാണ്. സോണിയാഗാന്ധി അപ്രതീക്ഷിതമായി തിരഞ്ഞെടുത്തത് മൻമോഹൻ സിംഗ് എന്ന കുലീന മനുഷ്യനെയാണ്. പ്രണബ് മുഖർജിയെ ഈ അധികാരം ഏൽപ്പിച്ചു കൊടുത്താൽ പണ്ട് നരസിംഹറാവുവിന് അധികാരം ഏൽപ്പിച്ചു കൊടുത്തതുപോലെയുള്ള പ്രശ്നമുണ്ടാകും എന്ന് അവരെ ആരോ ഉപദേശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മൻമോഹൻ സിംഗ്, ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു മനുഷ്യനെ അധികാരമേൽപ്പിക്കാമെന്ന് സോണിയാഗാന്ധി തീരുമാനിക്കുന്നിടത്താണ് ഇന്ത്യയുടെ വിധി മാറുന്നത് സത്യത്തിൽ. അപ്പോൾ ആ ഒരു ദേഷ്യം, ഈർഷ്യ അന്നു മുതൽ തന്നെ പ്രണബ് മുഖർജിയുടെ മനസ്സിലുണ്ട് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയ, അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ പല അദ്ദേഹത്തിൻ്റെ ആത്മകഥാ എഴുത്തുകാരൊക്കെ പറയുന്നത് ആ രീതിയിലാണ്. അതായത് തനിക്ക് അവകാശപ്പെട്ടത് തട്ടിത്തെറിപ്പിച്ചത് സോണിയാഗാന്ധിയാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അതിനുശേഷം അപ്പോൾ ആ ഒരു രാഷ്ട്രീയം, ആ ഒരു രണ്ട് തട്ട്, ആ ഒരു തട്ടാണ് മൻമോഹൻ സിംഗിൻ്റെ സ്മാരക വിവാദം വന്നപ്പോൾ RSS എടുത്ത് പയറ്റിയത്.
അതെ അതെ
അപ്പോൾ എന്നിട്ട് എന്ത് പറഞ്ഞു? മൻമോഹൻ സിംഗിന് സ്മാരകം നിർമ്മിക്കും, പ്രണബ് മുഖർജിക്കും സ്മാരകം നിർമ്മിക്കും. ഉടനെ അതിനെ അനുകൂലിച്ചുകൊണ്ട് ആര് രംഗത്ത് വന്നു? ശർമിഷ്ഠ മുഖർജി എന്ന പ്രണബ് മുഖർജിയുടെ മകൾ രംഗത്ത് വരികയും ചെയ്തു. കുടുംബം ആവശ്യപ്പെടാതെ തന്നെ സ്മാരകം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ കാട്ടിയ ഈ വലിയ മനസ്സുണ്ടല്ലോ, അതിനെ ഞാൻ അഭിനന്ദിക്കുന്നു എന്നാണ് ശർമ്മിഷ്ഠ പറഞ്ഞത്. അപ്പോൾ രാജ്യത്തിൻ്റെ ആദരം ചോദിച്ചു വാങ്ങാനുള്ളത് അല്ല എന്ന് കോൺഗ്രസിനെ അവർ പരോക്ഷമായി, അതായത് മൻമോഹൻ സിംഗിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ചോദിക്കുന്നു, ഇതാ Pranab മുഖർജി എന്ന യോഗ്യനായ മനുഷ്യൻ്റെ കാര്യത്തിൽ ചോദിക്കാതെ തന്നെ ആദരം കിട്ടി എന്നുള്ള ഒരു പരോക്ഷ വിമർശനവും ശർമ്മിഷ്ഠ അവിടെ മുന്നോട്ട് വെച്ചു. അതായത് നോക്കൂ സുബീഷ്, ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അതായത് കോൺഗ്രസ് തന്നെ ഘർ വാപ്പസിയെ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെ ghar wapsi എന്ന ആ RSSൻ്റെ നയത്തെ അനുകൂലിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അത് തിരുത്തി പറയാൻ ആ നേതാവില്ലാത്തൊരു ഘട്ടം വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് സത്യമാണ് എന്ന് വിശ്വസിക്കുന്ന ചില കോൺഗ്രസ് നേതാക്കൾ കൂടി ഉണ്ടാകുമ്പോൾ എങ്ങോട്ടാണ് ഈ രാജ്യത്തിൻ്റെ പോക്ക്? അല്ലെങ്കിൽ ഈ ഒരു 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 ചർച്ച ഉയർത്തിക്കൊണ്ടുവരാൻ Mohan Bhagwat കാട്ടുന്ന ഒരു മിടുക്കുണ്ടല്ലോ, അവർ ഈ ഓരോ ദിവസവും ആലോചിച്ച് പുറത്തുവിടുന്ന ഈ വിഷമുണ്ടല്ലോ, അത് വലിയ രീതിയിൽ ആലോചിക്കേണ്ടതാണ്, പ്രതിഷേധിക്കേണ്ട കാര്യം തന്നെയാണ്.
അതെ
അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞ എന്താണ്? രാമക്ഷേത്ര തുറന്നു കൊടുത്തതിൻ്റെ അന്നാണ്, അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിലാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. എന്ത് അധിക്ഷേപകരമായ പരാമർശമാണെന്ന് നോക്കൂ. അതായത് ദേശീയ പതാക പോലും ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു സംഘമാണ് RSS എന്ന് പലപ്പോഴും പറയുന്നുണ്ട്. ആ RSSൻ്റെ മറ്റൊരു തനി നിറം പുറത്തു വരുന്ന പ്രസ്താവനയല്ലേ ഇത്?
അതെ
അതായത് ഒരു രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ടില്ല, രാജ്യത്തിൻ്റെ ശത്രുക്കൾ ഇപ്പോഴും അകത്തുണ്ട്, ആ ശത്രുക്കളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നത് ഇന്ന ദിവസമാണ്. ആ ദിവസത്തിന് അവർ പറയുന്ന പേര് ദ്വാദശി ദിനമെന്നാണ്. അതായത് ഹിന്ദു കലണ്ടർ അനുസരിച്ച് ദ്വാദശി ദിനം എന്നാണ് അതിനെ വിളിക്കുന്നത്.
അതെ.
ഈ രീതിയിലേക്ക് രാജ്യത്തെ ഹിന്ദുത്വ അജണ്ടയിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്ക്, അതായത് ആദ്യം ഒരു നല്ല പ്രസ്താവന നടത്തുക, പിന്നീട് വേറൊരു പ്രസ്താവന നടത്തുക, അതിനുശേഷം പുതിയ അജണ്ട സെറ്റ് ചെയ്യുക എന്നുള്ള ഒരു തന്ത്രത്തിലേക്കാണ് പോകുന്നത്. എന്തായാലും CBCIക്ക് ഇത് കിട്ടേണ്ടത് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വലിയ രീതിയിലേക്ക് ഓരോരുത്തരെ വിളിച്ച് ക്രിസ്മസ് വിരുന്നൊക്കെ നടത്തുമ്പോൾ ആലോചിക്കണം, ഇവരുടെ ചരിത്രം എന്താണ്, ഇവർ എന്താണ് ക്രിസ്തീയ സമൂഹത്തിന് നേരെ നടത്തിയിട്ടുള്ളത് എന്ന് ഈ CBCI പോലുള്ള ഈ ക്രിസ്ത്യൻ സഭകൾ, ഈ ബിഷപ്പുമാരുണ്ടല്ലോ, അവർ ഒന്ന് ആലോചിക്കണം.
അല്ല, CBCI ആയിക്കോട്ടെ അല്ലെങ്കിൽ CRI ആയിക്കോട്ടെ, ആർക്കും എന്താണ് Mohan Bhagwat എയിം ചെയ്യുന്നത്, അല്ലെങ്കിൽ RSSൻ്റെ ഒരു കളി അജണ്ട ഏത് രീതിയിൽ ആണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
അജണ്ട,
ഞാൻ പറയട്ടെ അൻഷാദെ, കോൺഗ്രസിന് പോലും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു
ഇവർ ഏത് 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 ലക്ഷ്യം വെച്ചാണ് എറിയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തിടത്താണ് കോൺഗ്രസിന്റെ പരാജയം.
തീർച്ചയായിട്ടും അതെ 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 ഇതിൻ്റെ ഒരു മനഃശാസ്ത്രപരമായ വിശകലനം എന്ന് പറയുന്നത് ഒരു സംവാദവും ഒരു തർക്കവും ഇല്ലാത്ത ഒരു വിഷയം, ആ വിഷയം വെറുതെ ഇങ്ങനെ ഉന്നയിക്കുന്നു.
അപ്പോൾ ആ വിഷയത്തിന്മേൽ എന്തുണ്ടാകും? പ്രതികരണങ്ങൾ ഉണ്ടാകും ആദ്യഘട്ടത്തിൽ. പ്രതികരണങ്ങൾക്ക് ശേഷം അതൊരു ചർച്ചാ വിഷയമായിട്ട് മാറും. ആ വിഷയത്തിന്മേൽ പിന്നീട് ആശയ സംവാദമുണ്ടാകും. അത് പിന്നീട് കോടതിയിലേക്കെത്തും. നമുക്കറിയാമല്ലോ ഇപ്പോഴത്തെ രാജ്യത്തെ കോടതികൾ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന്. കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടാകുന്നു. അത് ഒരു എന്താ പറയുക, ഒരു തത്തുല്യമായ നിയമമായിട്ട് പിന്നീട് അത് സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഇന്ത്യയുടെ റിയാലിറ്റി എന്ന് പറയുന്നത്. അതിന്മേലൊരു തർക്കമുണ്ടാകുന്നു. ഇപ്പോൾ ബാബറി മസ്ജിദും അങ്ങനെയായിരുന്നല്ലോ.
അതെ,
അത് ബാബറി മസ്ജിദ് ആയിരുന്നു, അത് മുസ്ലിം പള്ളിയായിരുന്നു. പിന്നീട് അതിന്മേൽ അവകാശവാദം ഉന്നയിക്കുന്നു വിശ്വ ഹിന്ദു പരിഷത്ത്. അപ്പോൾ അതൊരു തർക്കമന്ദിരമായിട്ട് മാറുന്നു.
മാറുന്നു.
തർക്കമന്ദിരം. അപ്പോൾ അവിടെ രണ്ടു കൂട്ടർക്കും അവകാശവാദം, ഒരാൾക്കേ അവകാശവാദം ഉണ്ടായിരുന്നുള്ളൂ.
പേര് മാറിയപ്പോൾ തന്നെ അവകാശവാദമാണ്.
അതെ അതെ, യെസ് യെസ്. അതൊരു തർക്കമന്ദിരമാക്കി മാറ്റിയെടുക്കുകയും പിന്നീട് കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടാവുകയും അത് 92-ൽ തകർക്കപ്പെടുകയും ഇപ്പോൾ 2024 രാമക്ഷേത്രം ഉയരുകയും അതിൻ്റെ പ്രാണപ്രതിഷ്ഠ പ്രധാനമന്ത്രി തന്നെ നിർവഹിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. ഇതാണ് പതിയെ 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 വികസിച്ചു വരുന്ന ഒരു അജണ്ടയാണ് RSSൻ്റേത്. ഇത് CBCI മനസ്സിലാക്കിയിട്ടില്ല, കോൺഗ്രസ് പോലും മനസ്സിലാക്കിയിട്ടില്ല, പിന്നല്ലേ CBCI.
അല്ലെ, CBCIക്ക് ഇതുപോലുള്ള ക്രിസ്ത്യൻ സഭകൾക്ക് എന്താണ് അധികാരം എവിടെയുണ്ടോ അങ്ങോട്ടേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവമാണ് അവർ പലപ്പോഴും കാണിച്ചിട്ടുള്ളത്. തുടർച്ചയായി കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടതോടുകൂടി അവർ കോൺഗ്രസിനെ തള്ളിപ്പറയുന്ന സാഹചര്യമാണ്. ഇവിടെ കേരളത്തിൽ തന്നെ നോക്കൂ, തുടർച്ചയായി കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടപ്പോൾ CPM-ഉമായി ചേർന്ന് നിൽക്കുന്ന ക്രിസ്തീയ സഭാ നേതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ തുടർച്ചയായിട്ട് ഈ ക്രിസ്ത്യൻ സഭാ നേതൃത്വം ഈ ക്രിസ്മസ് വിരുന്നിന് ആരെ വേണേൽ ക്ഷണിച്ചോളൂ, പ്രധാനമന്ത്രിയെ ക്ഷണിച്ചോളൂ, മോഹൻ ഭാഗവതിനെ ക്ഷണിച്ചോളൂ. പക്ഷേ നിങ്ങളൊന്ന് ഇടയ്ക്കെങ്കിലും ഒന്ന് വിക്കിപീഡിയയിലോ വല്ലതും ഒന്ന് ചരിത്രം പരിശോധിക്കുന്നത് നന്നായിരിക്കും. അതായത് ക്രിസ്ത്യൻ സഭകൾക്കെതിരായ ആക്രമണങ്ങളുടെ വെറുതെ ഒന്ന് സെർച്ച് ചെയ്താൽ ഇവിടുത്തെ കേരളത്തിലെ BJPക്ക് വേണ്ടി വലിയ രീതിയിൽ അല്ലെങ്കിൽ RSSന് വേണ്ടി വലിയ രീതിയിൽ പ്രചണ്ഡ പ്രചാരണം നടത്തുന്ന കാസാക്കാർ, മുസ്ലിങ്ങൾക്കെതിരെ വലിയ രീതിയിൽ സംസാരിക്കുന്ന കാസാക്കാർ ഒന്ന് ഇടയ്ക്കൊന്ന് സെർച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. 1998 ഗുജറാത്തിലെ ദക്ഷിണ പടിഞ്ഞാറൻ ഗുജറാത്തിൽ നടന്ന വലിയ ആക്രമണമാണ്. അതായത് അവിടെ ഏകദേശം 50ഓളം ക്രിസ്തീയ സഭാ ദേവാലയങ്ങൾ തകർത്തു. 1999 റണയലയിൽ ആക്രമണം നടത്തി, അത് ഒറീസയിലാണ്.
അതെ
അത് കഴിഞ്ഞ് 2008 കഡ്മാൽ എന്ന് പറയുന്ന ഒറീസയിലെ പ്രദേശത്ത് ആക്രമണം നടത്തി. ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ പേരൊക്കെ മരിച്ചിരുന്നു. 2008 കർണാടകയിൽ ഉടുപ്പിയിൽ, ചിക്കമംഗളൂരിലൊക്കെ ഈ ബജ്രംഗ് ദൾ എന്ന് പറയുന്ന RSSൻ്റെ മറ്റൊരു മുഖം അവിടെ ആക്രമണം നടത്തിയിരുന്നു. നമ്മൾ ഈ RSS അല്ലെങ്കിൽ ഈ ബജ്രംഗ് ദളിൻ്റെയൊക്കെ ഈ ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരായ ആക്രമണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഗ്രഹാം സ്റ്റെയിനും ഫിലിപ്പും തിമോത്തിയും എന്ന് പറയുന്ന രണ്ട് കുട്ടികളെയുമാണ്. അവരെ ചുട്ടുകൊന്നു കളഞ്ഞു.
അതെ,
ആരാണ്? ദാരാസിംഗ്. ദാരാസിംഗ് പിന്നീട് ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത സ്വീകരണം നമ്മൾ കാണണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇടയ്ക്ക് CBCയും ഒക്കെ ഒന്ന് ഓർക്കണം. എന്നിട്ട് വേണം ഇവരെ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ.
വിരുന്നിൽ വിളിക്കാൻ.
ഇവരെല്ലാം ഞാൻ പറയുന്നത് ഉള്ള വിരോധം എന്നും തുടരണമെന്നല്ല, പക്ഷേ എന്താണ് ഇവരുടെ ഉള്ളിൽ എന്നുള്ളത്, ഇപ്പോൾ ചരിത്രത്തെക്കുറിച്ചുള്ള അജ്ഞത.
ചരിത്രത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണകൾ ഉണ്ടായിരിക്കണം, ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന് നമ്മൾ പറയില്ല.
അതായത് mohan bhagwat ഇപ്പോൾ ഓങ്ങുന്നത് ഇപ്പോൾ എറിയത്തില്ല, പക്ഷെ പിന്നീട് എറിയും, കിട്ടുമ്പോൾ മനസ്സിലാക്കുമെന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
അതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട ടൂൾ എന്ന് പറയുന്നത് പ്രണബ് മുഖർജിയാണ്. എന്തുകൊണ്ട് പ്രണബ് മുഖർജി എന്ന ചോദ്യത്തിന് ഉത്തരം നേരത്തെ അൻഷാദ് വിശദീകരിച്ചു, അതുകൊണ്ട് അത് ആവർത്തിക്കപ്പെടുന്നില്ല. പ്രണബ് മുഖർജി അങ്ങനെ പറഞ്ഞോ ഇല്ലയോ എന്ന രീതിയിലുള്ള ഒരു ചർച്ചയ്ക്കെങ്കിലും, അതെ, സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചർച്ചയ്ക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നു mohan bhagwat.
അത് നമുക്ക് തന്നെ സംശയം തോന്നുന്ന രീതിയിലേക്ക്,
അതൊരു ഘട്ടം കഴിഞ്ഞാൽ പ്രണബ് മുഖർജി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം എന്ന ഒരു തലത്തിലേക്ക് എത്തുകയും പിന്നീട് അത് പ്രണബ് മുഖർജി അങ്ങനെ തന്നെയാണ് പറഞ്ഞത് എന്ന തലത്തിൽ ആ ചർച്ചകൾ അവസാനിക്കുകയും ചെയ്യും.
അതായത് കോൺഗ്രസ് തന്നെ ഘർവാപസി അനുകൂലിച്ചു എന്ന രീതിയിലേക്ക്.
യെസ്, അങ്ങനെ സ്ഥാപിച്ചെടുക്കാനുള്ള ആ പരാമർശത്തെ അങ്ങനെ സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു സോഷ്യൽ മീഡിയ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെഷീനറി കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ പേര് കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ RSS എന്നുള്ളത്. ഈ CBCI അടക്കമുള്ള ക്രൈസ്തവ സംവിധാനങ്ങളും എല്ലാവരും മനസ്സിലാക്കിയാൽ തന്ന് അത് കൂടുതൽ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് ആണ്.